പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ഭൂരിപക്ഷം ആളുകളും ഇപ്പം തന്നെ ഈ വീഡിയോ കണ്ടു കാണും. എന്നാലും കാണാത്തവരുണ്ടെങ്കിൽ അവർ കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ചാനൽ വഴി ഇത് ഇടുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം KSRTC driver on ഡ്യൂട്ടിയിൽ ഒരുപാട് യാത്രക്കാരെയും വെച്ച് പോകുമ്പോൾ മൊബൈൽ ഫോണിൽ കളിക്കുന്ന കളിയാണ്. ഒരൊറ്റ കൈ കൊണ്ട് ഡ്രൈവ് ചെയ്യുന്നു, ഗിയർ മാറ്റുന്നു, ആ കൂടെ തന്നെ ആൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ടൈപ്പ് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ഒന്ന് റോഡിലേക്ക് എത്തി നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് നോക്കണം, വലത്തോട്ട് അയാൾ വളച്ച് കയറുന്നത് എങ്ങനെയാണെന്ന് നോക്കണം. ആ സമയത്ത് പോലും അയാൾ ആ മൊബൈൽ താഴെ വെക്കുകയോ അല്ലെങ്കിൽ കീശയിലിടുകയോ ചെയ്യുന്നില്ല. കണ്ടോ, വണ്ടി ഫുൾ ടേൺ ചെയ്ത് അങ്ങോട്ട് കയറി. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രൈവറ്റ് ഡ്രൈവർമാരൊക്കെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. ഇവരൊക്കെ ശരിക്കും സർക്കാരിൻ്റെ ജീവനക്കാരനല്ലേ? അവർ പോലും ഒരു ഭയമില്ലാതെ ഇങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ഒന്ന് ആലോചിക്കുക നമ്മുടെ നാട്ടിലെ ഒരവസ്ഥ. നമ്മുടെ സിസ്റ്റത്തെ ആരെങ്കിലും പേടിക്കുന്നുണ്ടോ? എല്ലാവരും ഒന്നും പറയുന്നില്ല, വളരെ വളരെ ചുരുങ്ങിയ കുറച്ച് ആളുകൾ ചെയ്യുന്ന തെറ്റ് നമ്മൾ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. വളരെ മാന്യമായിട്ട് കൃത്യമായി ജോലി ചെയ്യുകയും കൃത്യമായി ട്രാഫിക് നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന എത്ര എത്ര ഡ്രൈവർമാർ നമുക്ക് ചുറ്റുമുണ്ട്. KSRTCയിലുണ്ട്, നമ്മുടെ പ്രൈവറ്റ് ബസ്സിലുണ്ട്, ഒക്കെയുണ്ട്. അവരൊന്നും മൊബൈൽ അങ്ങനെ എടുക്കാറേ ഇല്ല. ബെല്ലടിച്ചാൽ തന്നെ അവിടെ കിടന്ന് അടിക്കുക എന്നല്ലാതെ. അങ്ങനെയുള്ളവരെ എനിക്കറിയാം, നേരിട്ടറിയാം. അപ്പോൾ ഈ കാണുന്ന തോന്നിവാസങ്ങളൊന്നും ഒരിക്കലും വെച്ച് പൊറുപ്പിക്കരുത്. മന്ത്രി ഗണേഷ് കുമാർ ഇതെല്ലാം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അയാൾക്കെതിരെ നടപടി എടുത്തോ നമുക്കറിയില്ല കേട്ടോ, എടുത്ത് കാണണം. ബാക്കിയുള്ള അപ്ഡേഷൻ ഒന്നും എനിക്ക് കിട്ടിയില്ല. എനിക്കിതൊരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവമാണെന്ന് മനസ്സിലായി, എവിടെയാണെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്തായാലും ഇമ്മാതിരി തോന്നിവാസങ്ങൾ അധികാരികളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കണ്ട. അഭിപ്രായം പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് വല്ല കാര്യമുണ്ടോയെന്നല്ല, എന്നാൽ പോലും ഇവൻ്റെയൊക്കെ കണ്ണ് തുറക്കട്ടെ എന്ന് ഞാൻ പറയുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെ എത്ര എത്ര സംഭവങ്ങളുണ്ടായി, എത്ര പേരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്തു. അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ലെന്നുള്ള ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് ശക്തമായ നടപടികൾ എടുക്കുക. ലൈസൻസ് റദ്ദ് ചെയ്യുകയൊന്നുമല്ല, നടപടിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്.